പെറോൺ ഫാമിലിയുടെ എക്കാലത്തെയും വലിയ ആഗ്രഹമായിരുന്നു ഒരു വലിയ വീട് വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഒടുവിൽ 1970കളിൽ അമേരിക്കയിലെ റോഡ് ഐലൻഡിലുള്ള ആരിസാൻ വില്ല എന്ന് വിളിക്കപ്പെടുന്ന ആ വലിയ ബംഗ്ലാവ് ഇവർ വാങ്ങിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് സ്ഥലം മാറി ഇവരെ ആ വീട്ടിൽ കാത്തു നിന്നിട്ടുണ്ടായിരുന്നത് 9 പ്രേതങ്ങളായിരുന്നു. COUNJURING എന്ന് പറയുന്ന പ്രേത സിനിമക്ക് കാരണമായിട്ടുള്ള യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. പെറോൺ ഫാമിലിയിലുണ്ടായ ആളുകൾ കെരോളിൻ എന്ന് പറയുന്ന ഭാര്യയും റോജർ എന്ന് പറയുന്ന ഭർത്താവും 5 കുട്ടികളുമായിരുന്നു. റോജറിനാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇവരവിടെ താമസമാക്കിയതിന് ശേഷം വലിയ രീതിയിലുള്ള പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ 3-4 ദിവസം പിന്നീട് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കെരോളിൻ അടുക്കി വെച്ച സാധനങ്ങളെല്ലാം വലിച്ചിട്ട രീതിയിൽ കണ്ടു. പിന്നീട് മക്കളുടെ പക്കൽ കെരോളിൻ പോയതിനു ശേഷം പറയുകയാണ്, നിങ്ങളൊന്നും ഇത്തരത്തിൽ അടുക്കി വെച്ച സാധനങ്ങളൊന്നും വലിച്ചിടാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മക്കൾ അമ്മയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങളല്ല അമ്മേ ഈ സാധനങ്ങളൊന്നും വലിച്ചിട്ടത്, ഞങ്ങൾ രാത്രി കാലങ്ങളിൽ ഇവിടെ ഒരു വെള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയെ കാണാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ അമ്മയായ കെരോളിനാണെങ്കിലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മക്കൾ ഇത്തരത്തിലുള്ള ഹൊററായിട്ടുള്ള ബുക്കും കാര്യങ്ങളൊക്കെ ഇവർ വായിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ സാങ്കല്പികമായി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മക്കളെ വളരെയധികം ശാസിക്കുകയും പിന്നീട് ആ ബുക്കുകളെല്ലാം അവിടുന്ന് എടുത്തു മാറ്റുകയും ചെയ്തു. പിന്നീടാണെങ്കിലോ കെരോളിൻ പോയി കടന്നുറങ്ങുകയും ചെയ്തു. അധിക കാലങ്ങളിലായിട്ട് റോജർ ആണെങ്കിലോ ആ വീട്ടിൽ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി റോജർ പുറത്തു പോവാറായിരുന്നു പതിവ്. അങ്ങനെ ഒരു ദിവസമായിരുന്നു അന്ന്. കെരോളിനാണെങ്കിൽ പിന്നീട് മക്കളെല്ലാം ഉറക്കിയതിനു ശേഷം റൂമിൽ പോയി കടന്നുറങ്ങുകയും ചെയ്തു. കടന്നുറങ്ങിയതിനു ശേഷം പിന്നീട് ഉറക്കത്തിൽ നിന്ന് നെട്ടി എണീക്കുകയാണ്. നെട്ടി എണീച്ചപ്പോൾ ഇവൾ കണ്ടിട്ടുണ്ടായിരുന്ന രൂപം ഒരു വെള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ രൂപമായിരുന്നു. അവളുടെ മുഖം റെഡിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളുടെ മുഖം മുഴുവനായിട്ട് എട്ടുകാലി വല കൊണ്ട് മറച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആ സ്ത്രീ കെരോളിന്റെ പക്കൽ പറയുകയാണ്, ബാജി മഷർമാൻ എന്നാണ് എൻ്റെ പേര്. ഈ വീട്ടിൽ നിങ്ങൾ ആരും നിൽക്കാൻ പാടില്ല. ഈ വീട് കുറെ കാലങ്ങളായിട്ട് ആരുമില്ലാതെ തന്നെ ഞങ്ങൾ ഇവിടെ മനസ്സമാധാനത്തോടെയായിരുന്നു ജീവിച്ചു വരുന്നത്. ഈ വീടിൻ്റെ അധിപൻ ഞാനാണ്. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ആ രൂപം അവിടുന്ന് മാഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം റോജർ ആണെങ്കിൽ വീട്ടിൽ വന്നപ്പോൾ കെരോളിനാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ റോജറിന് ദൈവവിശ്വാസവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രേതത്തിലുള്ള വിശ്വാസം കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവള് പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ വേണ്ടി തയ്യാറുമായിരുന്നില്ല. കെരോളിനാണെങ്കിൽ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ഗവേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. ഇവർക്ക് ദൈവവിശ്വാസം ഉണ്ട് താനും. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഇത്തരത്തിലുള്ള പേരിനെ പറ്റി അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇവള് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് ഈ ബംഗ്ലാവിനെ പറ്റിയിട്ട് തന്നെ പുറത്തു പോയിട്ട് അവിടെയുള്ള ആളുകളുമായിട്ട് അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ഇവള് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ചില തരത്തിലുള്ള ആളുകൾ ഇവളുടെ പക്കൽ പറഞ്ഞു കൊടുക്കുന്നത്, അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് ബജെ മഷർമാൻ എന്ന് പറയുന്ന ഒരു കൂടോത്രം കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. ഇവരുടെ 8 തലമുറ അവിടെ തന്നെയായിരുന്നു ജീവിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ഇവരാണെങ്കിലോ വീട്ടിൻ്റെ അപ്പുറത്തുള്ള ആ മരത്തിൻ്റെ അകത്താണെങ്കിൽ തൂങ്ങി മരിച്ച രീതിയിലായിരുന്നു ഇവരെ ശരീരം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്.
അതിനു മുമ്പേ ആണെങ്കിലോ ഇവളെ മകനെയാണെങ്കിൽ അതിദാരുണമായി കഴുത്തറുത്തിട്ടാണ് കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവരവിടെ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത് 100 വർഷങ്ങൾക്ക് മുമ്പെയാണ് എന്നും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴാണെങ്കിൽ ഇവൾ ചിന്തിക്കുകയാണ്, ഇവൾ കണ്ടതൊരു ദുസ്വപ്നമല്ല, ഇവൾ കണ്ടത് റെഡിക്കുള്ള ഒരു സംഭവം തന്നെയാണ് എന്ന്. അതിനെക്കുറിച്ച് പിന്നീട് ഇവൾ വിശദമായ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് പറയപ്പെട്ടത്, അതായത് ഈ സ്ത്രീയുടെ 8 തലമുറ ഇതിനു മുമ്പേ തന്നെ ഈ സ്ഥലങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ദുർമന്ത്രവാദം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ് എന്ന രീതിയിലുള്ളൊരു കാര്യം ഇവക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഈ 8 സ്ത്രീകളും എന്തൊക്കെയോ രീതിയിൽ തന്നെ ദുരൂഹത സാഹചര്യം കൊണ്ട് മരണപ്പെട്ടതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളും കൂടി ഇവക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റോജറിന്റെ പക്കൽ പോയി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അന്നത്തെ കാലത്ത് തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുണ്ടായിരുന്ന പ്രേതങ്ങളെ കൊണ്ടുപോയി പിടിക്കലും അതുപോലെ തന്നെ പ്രേതങ്ങളുടെ കേസും കാര്യങ്ങളും അമേരിക്കയിൽ നിന്നും അമേരിക്കയുടെ പുറത്തു നിന്നും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഹെഡിനും ലോറനും പിന്നീട് വിളിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും ആ വീട്ടിലോട്ട് വരികയും പിന്നീട് ഈ പ്രേതങ്ങളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വീട്ടിൽ 9 പ്രേതങ്ങളാണ് ഉള്ളത് എന്ന്. ഈ 9 പ്രേതങ്ങൾക്ക് ഇടയിൽ നിന്നും ഒരു പ്രേതത്തിനാണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹമുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ പ്രേതത്തിനെ നമുക്ക് പിടികൂടാമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറിച്ചാണ് റോജറിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു തരത്തിലുള്ള വിശ്വാസം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കെരോളിനാണെങ്കിലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇവർ കെരോളിനെ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ പ്രേതത്തിനെ പിടിക്കാൻ വേണ്ടി ഇവർ തയ്യാറായിട്ടുണ്ടായിരുന്നത്. ഇവളെ സ്വപ്നത്തിൽ കണ്ട ആ പ്രേതമാണ് ഇത്തരത്തിൽ തന്നെ ആ വീട്ടിൽ നിന്ന് ഇവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നടക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹെഡ് ലോറനുമാണെങ്കിൽ കെരോളിലാണെങ്കിൽ വിവിധ തരത്തിലുള്ള ഭാഷയും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണെങ്കിൽ ആ പ്രേതത്തിനെ പിടിക്കാൻ വേണ്ടി ഈ ഒരു പിന്നീട് ആ വീട്ടിൽ തന്നെ തങ്ങുകയും ചെയ്തു. കുറച്ച് നാളുകൾ മുമ്പോട്ട് പോയതിനു ശേഷം കെരോളിൻ്റെ സ്വഭാവത്തിൽ വളരെയധികം മാറ്റം വരികയാണ്. ഹെഡിനും ലോറിനെയും പിന്നീട് റോജർ ആണെങ്കിലോ നിങ്ങൾ മാനസികമായിട്ട് എൻ്റെ ഭാര്യയെ ടോർച്ചർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്ന് ഇവരെ രണ്ടുപേരും പുറത്താക്കുകയാണ് ചെയ്തത്. ഇവർ രണ്ടുപേരും പറഞ്ഞത് കുറച്ച് സമയം ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ആ പ്രേതത്തെ ഞങ്ങൾ എങ്ങനെയെങ്കിലും പിടികൂടുമെന്നായിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതോടുകൂടി തന്നെ കെരോളിനാണെങ്കിലും മാനസികമായിട്ട് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നത്തിലോട്ട് വീഴുകയുമാണ് ചെയ്തത്. അവിടെ ഉണ്ടായ ചെറിയ പല്ലിയും അതുപോലെ തന്നെ എലിയെ വരെ ഇവൾ ഭക്ഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പിന്നീടാണ് നമ്മൾ നോക്കുന്ന സമയത്താണെങ്കിൽ ഈ ആരിസ് വില്ല എന്ന് പറയുന്ന ഇവർ ഈ വലിയ ബംഗ്ലാവാണെങ്കിൽ വിട്ടുചാടിയിട്ട് ഇവർക്ക് പോകാമെന്ന തരത്തിലുള്ള ഒരു കാര്യം നമുക്ക് ചിന്തിക്കാം. മറിച്ച് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഈ റോജർ ആണെങ്കിലോ ഇവന് വളരെയധികം വലിയ രീതിയിൽ തന്നെ ഒരു വീട് വേണമെന്നത് കൊണ്ട് തന്നെ അവിടുന്ന് ഇവിടുന്നെല്ലാം കടം വാങ്ങിച്ചിട്ടായിരുന്നു ഈ വീടും കാര്യങ്ങളും ഇവൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് 1980 വരെ ആ വീട്ടിൽ തങ്ങുകയും ചെയ്തു. 1980 വരെ ആ വീട്ടിൽ തങ്ങിയതിനു ശേഷം പിന്നീട് ഇവർ ജോർജിയയിലോട്ട് സ്ഥലം മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഹെഡും ലോററും കൂടിയിട്ട് പിന്നീട് അവർ ഒരു ഡയറിയിൽ എഴുതുകയും പിന്നീട് അത് പിന്നീട് പബ്ലിഷും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മീഡിയയുടെ പക്കലൊക്കെ പോയി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂഷ്യലായിട്ടുള്ളൊരു കേസും കാര്യങ്ങളുമായിരുന്നു ഇത് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആസ്പദമാക്കിയിട്ടായിരുന്നു COUNJURING എന്ന് പറയുന്ന ഒരു സിനിമയും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.